Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. തീത്തോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യം: വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറയുവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തികൾക്ക് മാതൃകയാക്കി കാണിക്കുക. ഹല്ലേലൂയ. അപ്പസ്തോലനായ പൗലോസ് ഇതാ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ മാതൃകയാക്കി കാണിക്കണം. മനുഷ്യർ നമ്മെ കണ്ട് പഠിക്കാൻ, നമ്മെ ശ്രദ്ധിപ്പാൻ ഇടയായിത്തീരണം. നമ്മുടെ ജീവിതം പലർക്കും മാതൃകയായിത്തീരണം. ഉപദേശത്തിലും നിർമ്മലതയിലും ഗൗരവവും കൂടാതെ ആക്ഷേപിച്ചു കൂടാത്ത പഥ്യവചനം ഉള്ളവർ ആയിരിക്കുക. ഹല്ലേലൂയ. തിരുവചനം പറയുന്നു, നമ്മുടെ ഉപദേശത്തിൽ നിർമ്മലത കാണിക്കണം, ഗൗരവം കാണിക്കണം. മറ്റാർക്കും ഹല്ലേലൂയ നമ്മെക്കുറിച്ച് ഒരു തിന്മയും പറയാൻ നാം ഇടം കൊടുക്കരുത്. കാരണം ഇതാ തിരുവചനം പറയുന്നു, വിരോധി നമ്മെക്കൊണ്ട് തിന്മ പറവാൻ ഇടവരും. ഹല്ലേലൂയ. വിരോധി എല്ലാ കാലഘട്ടത്തിലും എല്ലാ സമയത്തിലും ഒരു ദൈവ പൈതലിനെ നോക്കി കുറ്റം പറയാൻ ഹല്ലേലൂയ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. അവൻ്റെ ജോലി തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുക, എന്നിട്ട് ഹല്ലേലൂയ അഭിഷിക്തന്മാരെ ഹല്ലേലൂയ ലോകത്തിൻ്റെ മുമ്പാകെ തേജോവധം ചെയ്യുക. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് നന്നായിട്ടറിയാം, പലരും അഭിഷിക്തന്മാർക്ക് വിരോധമായി സംസാരിക്കുന്നു, പലരും ദൈവസഭയ്ക്ക് വിരോധമായി സംസാരിക്കുന്നു. നാം മറ്റുള്ളവരെ സത്യം പഠിപ്പിക്കുക മാത്രമല്ല, പഠിപ്പിക്കുന്ന നാം മറ്റുള്ളവർക്ക് മാതൃകയുമായിരിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ദൈവത്തെ ഉയർത്താൻ, ദൈവത്തെ ആരാധിപ്പാൻ നാം ഇടയാക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് തിമൊഥെയോസിന് ലേഖനം എഴുതുമ്പോൾ അപ്പസ്തോലനായ പൗലോസ് അത് തന്നെ അടിവരയിട്ട് പറയുന്നു. 1 തിമൊഥെയോസ് 4-ാം അധ്യായം 12-ാം വാക്യം, ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. നാം ജീവിതത്തിൻ്റെ എല്ലാ കാലത്തും എല്ലാ കാര്യത്തിനും മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. ഒരു ശുശ്രൂഷകൻ മറ്റുള്ളവർക്ക് ജീവിതത്തിൽ മാതൃകയായിരിക്കണം. പ്രിയരെ, ഈ പകൽക്കാലം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. വിരോധിക്ക് നമ്മെക്കുറിച്ച് ഒരു തിന്മയും കളവായി പറയുവാൻ നാം ഇടം കൊടുക്കരുത്. നാം പലപ്പോഴും പറയും, ദൈവനാമത്തെ പ്രതി ആ കഷ്ടത അനുഭവിക്കുമ്പോൾ അതിന് പ്രതിഫലമുണ്ട്, അതിന് ഒരു ദൈവസന്നിധിയിൽ ഒരു റിവാർഡുണ്ട് എന്ന് പറയുന്നതോടൊപ്പം തന്നെ നാം മറക്കാരുതാത്ത ഏറ്റവും വലിയ സത്യവും ഇത് തന്നെയാണ്. കർത്താവിൻ്റെ നാമത്തിൽ നാം നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മെക്കുറിച്ച് കുറ്റം പറയാൻ നാം ഒരു നാളും ഇടം കൊടുക്കരുത്. നിങ്ങൾക്കറിയാമല്ലോ, ജോഷുവ പുരോഹിതൻ ദൈവസന്നിധിയിൽ കടന്നു ചെന്നപ്പോൾ പിശാചിന് കുറ്റം പറയാൻ ഇടമുണ്ടായിരുന്നു. എന്താ ഇടം? അവൻ്റെ വസ്ത്രം മലിനമായി. അതുകൊണ്ടാണ് പിശാച് അവനെ ബ്ലെയിം ചെയ്തത്, പിശാച് അവനെ കുറ്റം പറഞ്ഞത്. നിശ്ചയമായി കർത്താവ് ഹല്ലേലൂയ അവന് വേണ്ടി ഇടിവിൽ നിന്നു. പ്രിയരെ, അതിനുള്ളൊരു ഇടം കൊടുക്കാതെ ശത്രുവിന് നമ്മെക്കുറിച്ച് സംസാരിപ്പാൻ ഇടം കൊടുക്കാതെ നാം സകലത്തിലും നമ്മെ തന്നെ മാതൃകയാക്കണം. വാക്കിലും പ്രവൃത്തിയിലും നടപ്പിലും നിർമ്മലതയിലും ദൈവത്തിന് കൊള്ളാവുന്നവരായി തീരണം. ഹല്ലേലൂയ. ഒരു ശുശ്രൂഷക്കാരനെക്കുറിച്ച് ദൈവവും ആഗ്രഹിക്കുന്നത് അതാ. ഹല്ലേലൂയ. 1 പത്രോസ് 5:3 വായിക്കുന്നു, ഉന്മേഷത്തോടെയും ഇടവകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടങ്ങൾക്ക് മാതൃകയായി തീർന്നുകൊണ്ട് അധ്യക്ഷത ചെയ്യുവിൻ. ഒരു ഹല്ലേലൂയ അധ്യക്ഷൻ ഉത്സാഹത്തോടെ കാര്യം ചെയ്യണം, മാതൃക കാണിച്ച് കാര്യം ചെയ്യണം. അങ്ങനെയെങ്കിൽ വിരോധിക്ക് നമ്മെക്കുറിച്ച് ഒരു കുറ്റവും പറയാൻ നാം ഇടം കൊടുക്കത്തില്ല. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ 11:1 നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികൾ ആയിരിക്കുവിൻ. ജീവിതത്തിൽ ഹല്ലേലൂയ കർത്താവിനെയാണ് നമുക്ക് അനുകരിക്കേണ്ടത്. അനേകർ ഈ ലോകത്തിൽ തെറ്റിപ്പോകുമ്പോൾ, ഈ ലോകത്തിൻ്റെ ഗതിക്കനുസരിച്ച് പോകുമ്പോൾ, സഹോദരന്മാരെ, നാം എല്ലാവരും കർത്താവ് കാണിച്ചു തന്ന മാതൃക പ്രകാരം നടക്കുന്നവരായിരിക്കണം. കർത്താവ് കാണിച്ച മാതൃകയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാതൃക. ഇന്ന് പ്രഭാതത്തിലും നമുക്ക് അത് തന്നെ ഫോളോ ചെയ്യാം. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ക്രമം കെട്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ട്, പ്രമാണം വിട്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ അവരുടെ നടുവിൽ, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ ദൈവത്തെ ഉയർത്തുവാൻ, അന്യരും പരമാർത്ഥികളുമായി ജീവിപ്പാൻ കർത്താവ് നമ്മെ എല്ലാവരെയും ബലപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം വിരോധി ഹല്ലേലൂയ നമ്മെക്കുറിച്ച് സകല തിന്മയും കളവായി പറയുമ്പോൾ അവൻ ലജ്ജിച്ചു പോകണം, അവൻ മിണ്ടാതെയാക്കണം, അവൻ്റെ വായെ അടയ്ക്കണം. അതിനുവേണ്ടി നാം ക്രിസ്തുവിലുള്ള നമ്മുടെ നല്ല നടപ്പിനെ എല്ലാ കാലത്തും ക്രമപ്പെടുത്തണം. ഹല്ലേലൂയ. 1 പത്രോസ് 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള നല്ല നടപ്പിനെ ദുഷിക്കുന്നവർ നിങ്ങളെ പഴിച്ചു പറയുന്നതിൽ ലജ്ജിക്കേണ്ടതിന്, നിങ്ങളെ പഴിച്ചു പറയുന്നതിൽ ലജ്ജിക്കേണ്ടതിന് നിങ്ങൾ നല്ല മനസാക്ഷി ഉള്ളവരായിരിപ്പിൻ. പലരും നമുക്ക് വിരോധമായി പറയാൻ വരുമ്പോൾ, നമുക്ക് വിരോധമായി സംസാരിക്കാൻ വരുമ്പോൾ അവർ ലജ്ജിച്ചു പോകണം. ഹല്ലേലൂയ. അവർക്ക് ഒരു പറയാൻ ഒരു ചാൻസ് ഒരു നാളും കൊടുക്കരുത്. ഇന്ന് രാവിലെ നാം ഈ വചനം ചിന്തിക്കുമ്പോൾ തന്നെ നമ്മെ തന്നെ ഒന്ന് ക്രമപ്പെടുത്താം. അപ്പോസ്തലനായ പൗലോസ് പറയുന്ന പോലെ വാക്കിലും പ്രവൃത്തിയിലും നടപ്പിലും ഒക്കെ കർത്താവിന് മാതൃകയായിരിക്കാം. ഒരുത്തൻ പോലും ദൈവസഭയ്ക്ക് വിരോധമായി, ദൈവ പൈതലിന് വിരോധമായി കുറ്റം പറയാൻ ഇടം വരുത്താതെ നമ്മെ തന്നെ ക്രമീകരിക്കാം. നമ്മുടെ യൗവനത്തെ തുച്ഛീകരിപ്പാൻ നാം ഇടം കൊടുക്കരുത്. ഹല്ലേലൂയ. നാം സ്നേഹത്തിലും വിശ്വാസത്തിലും വാക്കിലും നടപ്പിലും നിർമ്മലതയിലും വിശ്വാസികൾക്കെല്ലാവർക്കും നാം മാതൃകയായിരിക്കണം. ഇന്ന് പകൽക്കാലം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ഒരുത്തൻ പോലും സഭയ്ക്ക് വിരോധമായി, അടിയൻ്റെ ശുശ്രൂഷയ്ക്ക് വിരോധമായി, അടിയൻ്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയ നന്മയ്ക്ക് വിരോധമായി പ്രവർത്തിപ്പാൻ അനുവദിക്കാതെ കർത്താവിന് കൊള്ളാവുന്നവരായി ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും ഇടയാക്കണമേ. ഞങ്ങളുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.